ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പൊന്നാനിയിലെ ആദ്യഘട്ട പര്യടനം നടത്തി.
സ്ഥാനാർത്ഥി കെ എസ് ഹംസ ഇതാ ഈ പ്രദേശത്തെ സ്നേഹസമ്പന്നരായ വോട്ടർമാരെ നേരിൽ കാണുവാനായി ഇതുവഴി കടന്നു വരികയാണ്. വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുക.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി പൊന്നാനി നിയോജക മണ്ഡലത്തിലെത്തിയ ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ റോഡ് ഷോയിലൂടെയാണ് സ്വീകരിച്ചത്. മാറഞ്ചേരിയിൽ നിന്ന് വൈകിട്ട് അഞ്ചരയോടെ റോഡ് ഷോ ആരംഭിച്ചു. Karinkallathani, Kundukadavu, K K junction, Chanthappadi, Ponnani Kodathippadi, bus stand, Puthuponnani, Veliyankode, Palappetty, Perumpadappu, Eramangalam, Mookkuthala എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ചങ്ങരംകുളത്ത് സമാപിച്ചു. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് റോഡ് ഷോ നടന്നത്. എൽ ഡി എഫ് നേതാക്കളായ P Nandakumar M L A, P K Khaleemuddin, Ajith Koladi, T Sathyan, C P Muhammad Kunhi, O Shamsu, P Rajan, T M Siddique തുടങ്ങിയവർ അനുഗമിച്ചു.